Kerala Governor Arif Muhammad ഖാന്റെ അതിശക്തമായ നീക്കങ്ങൾക്കായി കേരളം കാതോർക്കുകയാണ്. ഒരു വശത്ത് എസ് എഫ് ഐക്കാർക്ക് പിൻവാതിൽ പ്രവേശനത്തിനുള്ള വഴി വീണ്ടും തുറക്കാനുള്ള നീക്കം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഗവർണർക്ക് മുന്നിലുള്ള നിവേദനം, മറുവശത്ത് സിദ്ധാർത്ഥിന്റെ മരണം സസ്പെൻഡ് ചെയ്യപ്പെട്ട വെറ്റിനറി വി സിയുടെ നിയമനം ചട്ടവിരുദ്ധമെന്നും നിയമനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗവർണർക്ക് മുന്നിലെത്തിയിരിക്കുന്ന നിവേദനം. രണ്ട് നിവേദനങ്ങൾ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ അതിശക്തമായ നടപടികൾ കേരളം ഉറ്റുനോക്കുകയാണ്. Governor ഈ വിഷയത്തിൽ അതിശക്തമായി ഇടപെടുമോ? സി പി എമ്മിനും എസ് എഫ് ഐക്കുമുള്ള മറുപടി നൽകുമോ എന്ന്. സിദ്ധാർത്ഥന്റെ മരണം സസ്പെൻഡ് ചെയ്യപ്പെട്ട വെറ്റിനറി വി സിയുടെ നിയമനം ചട്ടവിരുദ്ധമെന്നും നിയമനം റദ്ദാക്കണമെന്നും ഗവർണർക്ക് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ നിവേദനം. പൂക്കോട് വെറ്റിനറി കോളേജിൽ മരണപ്പെട്ട സിദ്ധാർത്ഥിന്റെ മരണത്തെ തുടർന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട V C doctor M R ശശീന്ദ്രനാഥിനെ U G C ചട്ടങ്ങൾക്ക് വിരുദ്ധമായി രൂപീകരിച്ച സെർച്ച് കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് നിയമിച്ചതെന്നും വി സിയുടെ നിയമനം അസാധുവാക്കണമെന്ന് ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി. വെറ്റിനറി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ നിയമനത്തിന് രൂപീകരിച്ച സെർച്ച് കമ്മിറ്റിയിൽ യു ജി സി പ്രതിനിധിയെ ഒഴിവാക്കി പകരം Indian Veterinary Research Institute ഡയറക്ടറെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഗവർണറുടെ പ്രതിനിധിയായി കമ്മിറ്റിയിലേക്ക് നിയോഗിച്ചത് കാർഷിക സർവകലാശാലയുടെ വൈസ് ചാൻസലറെയാണ്. വെറ്റിനറി സർവകലാശാലയുടെ മാതൃ സർവകലാശാലയായി കാർഷിക സർവകലാശാല ഇപ്പോഴും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് കാർഷിക വി സിയെ സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത് യു ജി സി ചട്ടങ്ങളുടെ ലംഘനമാണ്. സെർച്ച് കമ്മിറ്റി അംഗങ്ങൾ ഒരു കാരണവശാലും സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർ ആകരുതെന്നാണ് യു ജി സി വ്യവസ്ഥ. യു ജി സി പ്രതിനിധിയെ ഒഴിവാക്കി I C A ആറിന്റെ പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി നിയമനം നൽകിയ ഫിഷറീസ് യൂണിവേഴ്സിറ്റി വി സിയുടെ നിയമനം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ റദ്ദാക്കിയതിന് സമാനമാണ് സിദ്ധാർത്ഥിന്റെ മരണത്തെ തുടർന്ന് ഇപ്പോൾ സസ്പെൻഷനിലായ ശശീന്ദ്രനാഥിന്റെ നിയമനവും. സെർച്ച് കമ്മിറ്റിയിൽ യു ജി സി പ്രതിനിധിയെ ഒഴിവാക്കി നിയമനം നൽകിയ കാരണത്താലാണ് കെ ടി യു വി സിയുടെ നിയമനം സുപ്രീം കോടതി അസാധുവാക്കിയത്. നേരത്തെ യു ജി സി വിലക്കിയിട്ടും എം ജി സർവകലാശാല പി എച്ച് ഡി പ്രവേശന പരീക്ഷ നടത്തുന്നു എന്ന ആരോപണവുമായും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി രംഗത്ത് വന്നിരുന്നു. മലയാളം സർവകലാശാലയും നെറ്റ് യോഗ്യതയുള്ളവരെ ഒഴിവാക്കി പി എച്ച് ഡിക്ക് പ്രവേശനം നൽകിയതായുള്ള പരാതിയുമുണ്ടായിരുന്നു. എസ് എഫ് ഐക്കാർക്ക് പിൻവാതിൽ പ്രവേശനത്തിനുള്ള വഴി വീണ്ടും തുറക്കാനുള്ള നീക്കം തടയണമെന്നും ഗവർണർക്ക് നിവേദനം നൽകിയിരുന്നു.